മധുര നൊമ്പരക്കാറ്റ് എന്ന സിനിമ കമലല്ലേ?
അതെ, കമല ഡയറക്ടർ.
ആ, അതിന് സ്റ്റേറ്റ് അവാർഡും കിട്ടിയിട്ടുണ്ട്.
ആ, കിട്ടിയിട്ടുണ്ട്. അതെ,
അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് ആരായിരുന്നു?
രഘുനാഥ് പലരിയായിരുന്നു.
രഘുനാഥ് പലേരി.
അതെ.
അതുപോലെ തന്നെ നിങ്ങളുടെ കല്യാണവും K P S C Lalitha ചേച്ചിയാണ് അതിൻ്റെ കാരണക്കാരി എന്ന് പറയുന്നത്.
അല്ല, ഞാൻ അതിനകത്ത് ഒരു ക്യാരക്ടർ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു പുതിയൊരു artist ഇന് ഇട്ടാൽ മതി എന്നുള്ള ചിന്തയിലായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ പല ഫോട്ടോസ് വരുമ്പോഴത്തേക്കാണ് ഫോട്ടോസ് ഇങ്ങനെ എടുത്ത് നോക്കി. അപ്പം ലളിത ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ലളിത ചേച്ചി കാണട്ടടാ എന്ന് മേടിച്ചു. എടാ ഇതെനിക്കറിയാവുന്നതാ, നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള രീതിയിൽ എന്നാൽ പിന്നെ നമുക്ക് കിട്ടിയാലോ, നല്ലതാടാ.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഇതിനകത്തൊരു ഇതിലേക്ക് മാറിപ്പോയത്.
ഉം, ഉം, ഉം. എന്തായാലും നന്നായി, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത കൂട്ടത്തിൽ ഒരു കാര്യം.
അതെ, തീർച്ചയായും തീർച്ചയായും.
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ
ഏതാണ് കുമാർ നന്ദയുടെ പുതിയ പ്രോജക്റ്റ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്? എടുക്കാൻ ഹിന്ദി ഫിലിം.
ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഹിന്ദി ഫിലിമാണ്. ഹിന്ദിയാണ്, ജാക്കി ഷ്രോഫ്.
ഓ, അപ്പോൾ എങ്ങനെ ഹിന്ദിയിൽ എഴുതുമോ?
ആ യെസ്, എൻ്റെ ചൈൽഡ്ഹുഡ് ബോംബെ ആയിരുന്നു.
ഓ, ആ ശരി. ആ, അപ്പോൾ ആരാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
യെസ്, ഹിന്ദിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബോംബെയിലുള്ള ഒരാളുണ്ട്.
ആ
അഭിനയിക്കുന്നത് ജാക്കി ഷ്രോഫ്, ശക്തി കപൂർ, എൽസ ഘോഷ്, സഹീം ഖാൻ, പിന്നെ മലയാളത്തിൽ നിന്ന് കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്.
ആഹാ ആ ഉം. ഉം.
കേരളത്തിൽ നടക്കുന്ന സംഭവമാണ് അത്.
ആ
ബോംബെ ചെന്നതിന് ശേഷം അവസാനിക്കുന്നു.
ഓ അങ്ങനെ. ആ, Very good.
അപ്പം അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ആ, അത് ഏപ്രിലേക്കുണ്ടാവും.
എന്നത്തേക്കായിരിക്കും അതിൻ്റെ?
ഏപ്രിൽ ഏപ്രിലുണ്ടാവും.
ഏപ്രിൽ. എല്ലാവിധ ആശംസകളും. ആർക്കെങ്കിലും പണി കൊടുത്തിട്ടുണ്ടോ ഇതിനു മുമ്പ്?
വളരെ രസകരമായൊരു ചോദ്യമാണ് സാർ ചോദിച്ചത്. വളരെ കാലങ്ങൾക്ക് മുമ്പാണ് മൂകം കരോതി വാചാലം എന്ന് പറഞ്ഞൊരു സിനിമ ശശി വടക്കേടത്ത് സംവിധാനം ചെയ്യുന്നു.
ഉം.
ചോറ്റാനിക്കലിലാണ് ഷൂട്ട്. ഞാനന്ന് ഒരു പുതുമുഖം, പല സിനിമയിലും ചെറിയ ചെറിയ ക്യാരക്ടറൊക്കെ ചെയ്യുന്നു. അങ്ങനെ അതിനകത്ത് നായകനായിട്ട് ഞാനാണ് അഭിനയിക്കുന്നത്. പ്രേം നസീറുണ്ട്, ലാലു അലക്സ് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ളൊരു സിനിമയായിരുന്നു.
ഓ ആ
പക്ഷെ പൂർത്തീകരിച്ചില്ല ആ പടം. പക്ഷെ ആ സമയത്ത് എൻ്റെ ചേട്ടന് ബൈക്ക് ആക്സിഡൻ്റായിട്ട് ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുന്നു.
ഉം.
ഇന്നോ നാളെയോ മരിക്കും, മരിച്ചു അദ്ദേഹം, ചേട്ടൻ മരിച്ചു പോയായിരുന്നു. അതിനുശേഷം മരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ടെൻഷനിലും ഹോസ്പിറ്റലിലൊക്കെ ഇരുന്ന് രാവിലെ ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കാൻ തുടങ്ങി.
ഉം.
എനിക്കാണെങ്കിൽ അത് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല.
ഉം, ഉം.
ഇങ്ങനെയുള്ള ടെൻഷൻ കാരണം പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ കോമ്പറ്റീഷൻ സീൻ എന്ന് പറയുന്നത് മറ്റൊരു artist ആണ്. അപ്പം ഒരു ടേക്ക് എടുത്തു, രണ്ട്, എന്തിത് പറ്റത്തില്ല തന്നെ കൊണ്ട്, ഇതെന്താണിത്, എന്തിന്?
innocent ആയിരുന്നോ? ആ.
എനിക്ക് ഭയങ്കര സങ്കടമായി. സിത്തുമ്പോൾ ഞാൻ കരഞ്ഞെന്നുള്ളതാണ്. ഞാൻ അഭിനയിച്ചില്ല, അങ്ങോട്ട് പോയി.
ഉം.
അപ്പോൾ മാളച്ചേട്ടൻ ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ അയാളുടെ സ്ഥിരം പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതാക്കി. ചില നിമിത്തങ്ങളാണെന്ന് വിചാരിച്ചോളൂ.
ആ.
എൻ്റെ മുല്ലശ്ശേരി മാധവൻകുട്ടി നിയമം പി എന്ന ചിത്രം ടേക്ക് ടേക്ക് എടുക്കുന്നു.
ഉം.
ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ഓക്കെയാണ്.
ഉം.
ഞാൻ പറയും പോരാ, കുറച്ചുകൂടെ പെർഫോമൻസ് ശരിയാകുന്നുണ്ട്.
ഉം.
ടേക്ക് ടു പോരാ.
ഉം.
അങ്ങനെ ഒരു മൂന്ന് നാലാമത്തെ ടേക്ക് ഞാൻ ചേട്ടൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ എന്നെ അറിയാവോ? മനസ്സിൽ കുമാർനെന്താ? ഞാൻ ഇതല്ല, ഇന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്കിട്ട് അന്ന് ചേട്ടൻ നല്ലൊരു പണി തന്നു, ഇത് പണിയായിട്ട് കണക്കാക്കണ്ട, അതിന് വിഷമം ചേട്ടൻ മനസ്സിലാക്കും. ആണോ, അങ്ങനെ സംഭവിച്ചാ?
ഉം.
ഏ സോറി കേട്ടാ, അങ്ങനെ സംഭവിച്ചെങ്കിൽ സോറി കേട്ടാ, ഇപ്പോഴാണ് എനിക്ക് ഓർക്കണില്ല എന്നൊക്കെ ഇങ്ങനെ കാണിച്ചു.
അതൊരു മധുര നൊമ്പരം തന്നെയല്ലേ?
ആ അതെ അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
കാറ്റ് പോയി.
അല്ല, ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ആരെയും നമ്മൾ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല, അല്ലേ?
കറക്റ്റ്.
ആരെയും.